വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
ജെഫ്തയുടെ പിതാവ് ആരായിരുന്നു? ഗിലെയാദ്. എവിടെ വെച്ചാണ് ജെഫ്ത ജനങ്ങളോട് സംസാരിച്ചത്? മിസ്പ. എന്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്കെന്നോട് എന്താണ് വിരോധം? ജെഫ്ത ദൂതന്മാരെ അയച്ച് ഏത് രാജാവിനോട് ചോദിച്ച ചോദ്യമാണിത്? അമ്മോന്യ രാജാവിനോട്. ജോർദാൻ നദിയുടെ ഏത് പോഷക നദിയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 11:13 പരാമർശിച്ചിട്ടുള്ളത്? ജാബോക്ക്. ഹെഷ്ബോണിലെ അമോര്യ രാജാവായ സീഹോൻ എവിടെയാണ് ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി താവളമടിച്ചത്? യാഹാസ്. മൊവാബ് രാജാവായ സീപ്പോറിന്റെ പുത്രൻ ആര്? ബാലാക്ക്. ജെഫ്ത അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ എത്ര പട്ടണങ്ങളിലുള്ള ആളുകളെ വകവരുത്തിയതായാണ് ന്യായാധിപന്മാർ 13:33 പറയുന്നത്? 20. ജെഫ്തയുടെ സന്ദേശം വകവയ്ക്കാതിരുന്ന രാജാവ് ആര്? അമ്മോന്യ രാജാവ്. ജെഫ്തായുടെ പുത്രിയെ ഓർത്ത് ഇസ്രായേൽ പുത്രന്മാർ വർഷം തോറും എത്ര ദിവസമാണ് കരയാൻ പോകുന്നത്? 4. ന്യായാധിപന്മാർ 11-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? 40. ജെഫ്തയ്ക്ക് ശേഷം ആരാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഇബ്സാൻ. എഫ്രൈംകാർ യുദ്ധത്തിന് ഒരുങ്ങിയതിനു ശേഷം എവിടേക്കാണ് ചെന്നത്? സഫോൺ. ഇബ്സാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ഏലോൻ ഏത് ദേശക്കാരനായിരുന്നു? സെബലൂൺ. അബ്ദോന്റെ പിതാവ് ആര്? ഹില്ലേൽ. ഏലോൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? 10 വർഷം. ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം.
ഇബ്സാൻ ഏത് ദേശക്കാരനായിരുന്നു? ബേത്ലഹേം. ഏലോനെ സംസ്കരിച്ച സ്ഥലം? അയ്യലോൻ. അബ്ദോനെ സംസ്കരിച്ചത് എവിടെ? പിറദോനിൽ. ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? 15. എത്ര വർഷത്തേക്കാണ് കർത്താവ് ഇസ്രായേലിനെ ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? 40 വർഷം. ദാൻ ഗോത്രക്കാരനായ മനോവ ഏത് ദേശക്കാരനായിരുന്നു? സോറ. ആരാണ് മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്? കർത്താവിൻ്റെ ദൂതൻ. ന്യായാധിപന്മാർ 13:8 മനോവ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? കർത്താവിനോട്. 13-ാം അധ്യായത്തിൽ കർത്താവിൻ്റെ ദൂതൻ 2 പ്രാവശ്യം പ്രത്യക്ഷപ്പെടുന്നത് ആർക്ക്? മനോവയുടെ ഭാര്യയ്ക്ക്. മനോവയുടെ ഭാര്യ എവിടെ ആയിരിക്കുമ്പോഴാണ് വീണ്ടും ദേവദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ടത്? വയലിൽ. ആരെ കണ്ടതുകൊണ്ട് തീർച്ചയായും നാം മരിക്കും എന്നാണ് മനോവ ഭാര്യയോട് പറയുന്നത്? ദൈവത്തെ. എവിടെ വെച്ചാണ് കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? മഹനേദാൻ. മനോവ തൻ്റെ പുത്രന് നൽകിയ പേരെന്ത്? സാംസൺ. ന്യായാധിപന്മാർ 13-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? 25.
വചനം തിരുവചനം ദൈവ.